അമ്പലപ്പാറയിൽ തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ പശുക്കുട്ടി ചത്തു. ഹരിതകർമ്മ സേനാംഗത്തിന്റെ ആടിനും കടിയേറ്റു. അമ്പലപ്പാറ പൊട്ടച്ചിറ സ്വദേശി നാരായണന്റെ പശുക്കുട്ടിയെയാണ് വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ നായ്ക്കൾ കടിച്ചു കൊന്നത്. തൊഴുത്തിൽ മറ്റു പശുക്കൾക്കൊപ്പം കിടക്കുകയായിരുന്ന പശുക്കുട്ടിയെയാണ് നായ്ക്കൾ ആക്രമിച്ചത്. അതേസമയം തോട്ടിന് സമീപം മേയാൻ വിട്ട ഹരിതകർമ്മസേനാംഗത്തിന്റെ ആടിനാണ് കടിയേറ്റത്. ആടിന്റെ മുഖത്താണ് കടിയേറ്റത്.
ഉം.
ഇന്നലെ രാത്രി വന്നു വന്ന് ആ മൂന്ന് മണിക്ക്.
ഉം. ഉം. പറഞ്ഞോളൂ.
അപ്പോഴാണ് ഏഹ്, ഈ നായ്ക്കളാന്നുള്ളത് മനസ്സിലായത്.
ഉം.
ഞങ്ങളെ കണ്ടപ്പോൾ, ഈ ടോർച്ചടി വെളിച്ചം കണ്ടപ്പോൾ നായ്ക്കൾ ഓടി.
ആ ആ.
അതുണ്ടായതേ.
ഉം. പശുക്കുട്ടല്ലേ ഇപ്പോൾ?
ഏ?
പശുക്കുട്ടീനല്ലേ ഇപ്പോൾ കടിച്ചത്?
ആ, കൊ- പശുക്കുട്ടി.
ഉം.
പേവിഷബാധയുള്ള നായ്ക്കളാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സംശയമുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. വർദ്ധിച്ചുവരുന്ന തെരുവുനായ ശല്യം പ്രദേശത്ത് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. C C N Ottapalam.